ഞങ്ങൾ കുടുംബസമേതം വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ നാട് എത്തി, പെരുവല്ലൂർ. പരപ്പുഴ പാലത്തിൻ്റെ അവിടുന്ന് തുടങ്ങുകയാണ് പെരുവല്ലൂർ. ഇതാണ് പരപ്പുഴ പാലം. പരപ്പുഴ പാലം അത് കഴിഞ്ഞാൽ ഞങ്ങളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, പോണവരും വരുന്നവരും സംരക്ഷിക്കുന്നതാണ് ഈ പരപ്പുഴ കാളിക്ഷേത്രം. ഞങ്ങൾ പെരുവല്ലൂർ കടന്നു പെരുവല്ലൂരിൻ്റെ മാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാർന്നാന സെൻറ്ററിലേക്ക്. ഞങ്ങളുടെ ആകെയുള്ളൊരു സർവീസ് സഹകരണ ബാങ്കാണ് ഈ കാണുന്നത്, അന്നഗര സർവീസ് സഹകരണ സംഘം. ഭയങ്കര ബ്ലോക്കാണ് വഴിയിൽ, എന്താണെന്നറിയില്ല, ഭയങ്കര ബ്ലോക്കിലാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലൊരു ATM ആണ്, കത്തോലിക്ക സിറിയൻ ബാങ്കിൻ്റെ ATM ബാങ്കും. ഇവിടെ ഞങ്ങളുടെ ഒരു പഴയ തിയേറ്റർ ഉണ്ടായിരുന്നു അമ്പാടി, അതൊക്കെ പണ്ടേ പൊളിച്ചു പോയി. ഞങ്ങളിങ്ങനെ പതുക്കെ ഇങ്ങനെ പോകാൻ സാധിക്കുന്നുള്ള ഭയങ്കര ബ്ലോക്കുണ്ട്. മുന്നിൽ വലിയൊരു വണ്ടി പോകുന്നുണ്ട്, അതിൻ്റെ പ്രശ്നമായിട്ടാണ്. ഈ കാണുന്നതാണ് ഞങ്ങളുടെ പെരുവല്ലൂർ സെൻറ്റർ എന്ന് പറയുന്ന സ്ഥലം. ചെറിയൊരു ഗ്രാമമാണ്, ഗ്രാമത്തിൻ്റെ ഉള്ളിലുള്ള ചെറിയൊരു ഗ്രാമമാണ് പെരുവല്ലൂർ. ഇനിയിപ്പോൾ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്കുള്ള വഴിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ തിരിവ് കഴിഞ്ഞാൽ അടുത്തത് നേരെ പോയി എൻ്റെ വീട്ടിലേക്ക് എത്തും. ഞങ്ങളുടെ നാട്ടിലെ പള്ളിയാണിത്, സെൻറ്റ് ആന്റണീസ് ചർച്ച്. എൻ്റെ വീട്ടിലേക്കുള്ള വഴിയിലേക്ക് ഞാൻ കയറി. അയ്യപ്പ നഗർ റോഡെന്നാണ് ഈ വഴിക്കിട്ട പേരിട്ട. എൻ്റെ നാട്ടിലെ ചെറുപ്പക്കാർ പിള്ളേരാണ് ആ വഴിയിൽ നിൽക്കുന്നത്. ഇതെൻ്റെ തറവാട്ടമ്പലമാണ്, പയ്യപ്പാട്ട് ധർമ്മദൈവ ക്ഷേത്രം. കണ്ടില്ലേ, ഭഗവതി, ഭുവനേശ്വരി, വീരഭദ്രൻ, ചാത്തൻ, മുത്തപ്പൻ, നാഗങ്ങൾ, പിന്നെ ബ്രഹ്മരക്ഷസ്, ദമ്പതി ബ്രഹ്മരക്ഷസ്, ഇത്രയും പ്രതിഷ്ഠകളുള്ള എൻ്റെ കുടുംബക്ഷേത്രമാണ്. അതിൻ്റെ തൊട്ട് ബാക്കിലാണ് എൻ്റെ വീട്.
ഞങ്ങൾ ഇത് വീട്ടിലെത്തി. ഇത് ചേട്ടൻ്റെ വീടാണ്. ഇത് ചേട്ടൻ്റെ വീട്. വീട്ടിലെത്തി ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇതാണ് എൻ്റെ വീട്. നമ്മൾ വീട്ടിലെത്തി ഉമ്മാർത്തേക്ക് കയറി. ഇനി വീടൊന്ന് കാണിച്ചു കൊടുക്കാം. ഈ വീടിന്റെ ഉമ്മറത്തെ റൂമാണ് ട്ടാ. ഉമ്മറത്തെ റൂം ഇതിലാരും കിടക്കാറൊന്നുമില്ല. വസ്ത്രം തോരിടാൻ മാത്രം നമ്മൾ ഉപയോഗിക്കണുള്ളൂ. പിന്നെ സ്വാമിമാരെ ഫോട്ടോസൊക്കെ ഇതിൽ വയ്ക്കുക. രാത്രിയാകുമ്പോൾ വിളക്ക് കത്തിക്കുന്നതൊക്കെ ഇതിലാണ്. കണ്ടില്ലേ? ഇനി നമുക്ക് അകത്ത് പോവാം. അകത്തേക്ക് വാ. ഇത് പഴയ കാലത്തൊരു വീടാണ്.
ഈ കാണുന്നത് തട്ടും തലാനാണ്.
പഴയ മച്ച് ഇത് കണ്ടില്ലേ? ഓരോ മച്ചിന്റെ കനം കണ്ട ഏകദേശം ഒരു 100-300 വർഷത്തെ പഴക്കം ഉണ്ടാവും പറയണേ.
തലാൻ്റെ വണ്ണം കണ്ടില്ല.
അത്രയും പഴക്കമുള്ളൊരു വീടാണ്. പഴയ കാലത്ത് ഇത് നാലുകെട്ടായിരുന്നു. ഓലയും
200 കൊല്ലം നല്ല ഉണ്ടാവുക.
ഓലയും പിന്നെ വൈക്കോലുകൊണ്ട് മേഞ്ഞിരുന്നൊരു പഴയ കാലത്ത് നാലുകെട്ടായിരുന്നു. അതൊക്കെ ചുരുക്കി ചുരുക്കി രൂപത്തിൽ. അതാണ് ഈ ജനല കണ്ടില്ലേ, ജനലൊക്കെ പഴയ കാലത്തെ ജനല മാറ്റി. ഇത് അറിയാൻ ഒരു ഭാഗമാണ്.
മറ്റേ റൂമ്.
ഇത് അമ്മ. അമ്മയ്ക്ക് ഇപ്പം എത്ര വയസ്സായി?
എനിക്കിപ്പോ 87 9ആണാവോ.
87 ഉണ്ടാവുള്ളൂ, 9 ആയിട്ടില്ല. 87 വയസ്സായി. ഇപ്പൊ കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു. ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് ഒരു കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. അമ്മേടെ കാര്യങ്ങളൊക്കെ അമ്മ നടത്തുന്നുണ്ട്.
ആ, എൻ്റെ ഡ്രസ്സ് ഞാൻ കുളിപ്പരയിൽ ബക്കറ്റിൽ സോപ്പും പൊടിയിട്ട് കഴുകി.
എല്ലാ കാര്യങ്ങളും ചെയ്യും.
പിന്നെ കുളിക്കാൻ വെള്ളം ചൂടാക്കി ഉടനെ കുളിക്കും.
മിക്ക കാര്യങ്ങളും അമ്മ ചെയ്യും. ആ ദൈവത്തിന്റെ കടാക്ഷം കൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് ഇതുവരെ ജീവിച്ചു. ഇപ്പൊ ഒരു 4-5 വർഷമായിട്ടുള്ള ഇങ്ങനെ ആയിട്ട് അതുകൊണ്ട് എല്ലാ കാര്യം ചെയ്യും. ഭക്ഷണം പാകം ചെയ്യുക.
4-5 വർഷമായിട്ടില്ല.
ഇല്ല, ഒരു വർഷം.
പ്രദീപിൻ്റെ കല്യാണത്തിനൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല.
പ്രദീപന്റെ അനിയനാണ്. അവന്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു വർഷമാണുള്ളൂ.
അല്ല, ഒരു വർഷമല്ല, അത് 2 വർഷം.
ഒരു വർഷം, 2 വർഷമായിട്ടുണ്ടാവും. അപ്പോൾ അവൻ്റെ കല്യാണത്തിന് അന്നകര അമ്പലത്തിലാണ് കല്യാണം. അതിന് പോയി വന്ന് പിന്നെ ആൾക്ക് വലിയ സുഖമില്ലാണ്ടായിരുന്നു. ഇതുവരെ എല്ലാ കാര്യവും ചെയ്തായിരുന്നാണ്. ഇത് ഞങ്ങളുടെ അടുക്കളയാണ്. അടുക്കള പഴയ കാലത്തെ വീടാണിത്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അടുക്കള
പഴയ കാലത്ത് ഇല്ലായിരുന്നു. എൻ്റെ കല്യാണം കഴിയുമ്പോൾ
പഴയ കാലത്തെ വീടിൻ്റെ അടുക്കള ഇതൊക്കെ പഴയ രൂപത്തിലുള്ളതാണ്. ഒരു കായക്കൊല ഞാൻ നിർത്തുന്നില്ലേ, ഇവിടെ ഉണ്ടായ മൈസൂർ കായകൾ തിന്ന് ലാസ്റ്റായി. ഇതതിൻ്റെ ചായപ്പെന്ന് പറയും, അതാണിത്.
വാതിൽ അടുക്കളയ്ക്കുള്ള പിന്നീട് അത് അടച്ചിട്ട് അപ്പുറത്തൊരു സൈഡിലേക്ക് ആക്കിയതാണ്. ഇതിൻ്റെ ഒരു കിടപ്പ് മുറി ഇതാണ്. ഇതിൻ്റെ ഹാള്.
ആദ്യം പണ്ട് തട്ടുപോക്കിൽ ഇങ്ങനെ കെട്ടിക്കൊണ്ടായിരുന്നു കല്യാണം കഴിയുമ്പോൾ.
പിന്നെ ഇതാണ് അടുത്ത റൂം. ഇത് കണ്ടില്ല, അറയാണ്, ഫുള്ള് അറയും സൗകര്യങ്ങളും. സാധാരണ നിലറയാണ്, ഇത് കാലുള്ള അറയാണ്. കണ്ടമാനം മരങ്ങൾ, അത്രയും പഴക്കമുള്ള ഒരു വീടാണ് ഇത്. തട്ടുംപുറമാണ്. ഇതിലാണ് ഞങ്ങൾ കിടന്നിരുന്നത് സ്ഥിരമായിട്ട്. ഞാനിവിടെ താമസിക്കുമ്പോൾ. ഇവിടെ പിന്നെ താമസിക്കാൻ കല്യാണം അസൗകര്യമായതുകൊണ്ട് ഞാനിപ്പോൾ മുളങ്കാവിലൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് താമസിക്കുന്നത്. അതിപ്പോൾ ഏകദേശം ഒരു വർഷം 1.5 വർഷമായിട്ടുണ്ടാവും. അപ്പോൾ ഇടയ്ക്ക് അമ്മേനെ കാണാൻ ആഴ്ചയിൽ ഞാൻ എല്ലാ ആഴ്ചയിലും വരും, ഞായറാഴ്ചകളിൽ. അപ്പം അന്ന് ഒഴിവാണല്ലോ ജോലി. അപ്പോൾ ഇപ്പോൾ ഇവിടെ അനിയനും ഭാര്യയും അമ്മയും മാത്രമേ ഉള്ളൂ. ബാക്കി അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ചേട്ടന്മാരെ വീടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ആരും ഉപയോഗിക്കാത്ത കാരണം ഇങ്ങനെ കിടക്കുകയാണ്. ഞാനും ഭാര്യയും മക്കളും ഇതിലാണ് കിടന്നിരുന്നത്. ഇറങ്ങണേ ഇത് ഭയങ്കര അകലുള്ളൊരു കോണിപ്പടിയാണ്. ഈ കോണിപ്പടിയുടെ മുകളിൽ നിന്നാണ് പഴയ കാലത്ത് എല്ലാവരും അവിടുന്ന് ഉരിഞ്ഞ് ഇതുവരെ ഇരിക്കും. ഒരു ഒറ്റ വരവാ, കുറേ മറിഞ്ഞു വീഴും കുട്ടികളൊക്കെ. ഇത് എൻ്റെ രണ്ടാമത്തെ ഏട്ടൻ്റെ മകനാണ്, അനയെന്നാണ് പേര്. ഞങ്ങളെല്ലാവരും അവനെ വിളിക്കുന്നത് കിച്ചു എന്നാണ്. ഇവൻ ബാംഗ്ലൂർ ഹോട്ടൽ മാനേജ്മെൻറ്റാണ് പഠിച്ചിരുന്നത്. പിന്നെ ലീവ് കിട്ടിയപ്പോൾ നാട്ടിലേക്ക് ഒരു ദിവസം വന്നുകൊണ്ടിരിക്കുമ്പോൾ ആക്സിഡൻറ്റ് പറ്റി. ഇപ്പോൾ പിന്നെ ചികിത്സയിലാണ് ഇവൻ ഇപ്പോൾ ഇവിടെ. എൻ്റെ അച്ഛൻ സൗദി അറേബ്യയിലാണ് ജോലി ചെയ്യുന്നത്. പിന്നെ ചേട്ടൻ കുവൈറ്റിൽ. ചേട്ടൻ പോയിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. അനിയൻ്റെ ഭാര്യ. ഇതെൻ്റെ അനിയൻ പ്രദീപിൻ്റെ ഭാര്യയാണ്. പേര് വിലാസിനി. അന്നഗറിൽ നിന്നാണ് കല്യാണം കഴിച്ച് കൊണ്ടുവന്നുള്ളത് കേട്ടോ. ഇത് നാല് വശം മറയുള്ളൊരു വീടാണ്. കണ്ടോ, ഇങ്ങനെ നാല് വശം മറയുള്ളൊരു വീടാണ്. പഴയ കാലത്ത് ഈ നാലുകെട്ടൊക്കെ നാല് വശം മറയാണ്, അങ്ങനെ വീടാണ്. ഇത്രയുള്ള നമ്മുടെ വീടിൻ്റെ കഥകൾ. ഞാൻ പറഞ്ഞില്ലേ, 100-300 വർഷം പഴക്കമുണ്ട്. പഴയ കാലത്ത് ഈ ചുമര് കണ്ടില്ല, ഇതൊക്കെ ആ രീതിയിൽ പണിത് തട്ട് പണിയാൻ വേണ്ടി നാല് മൂലകളിലും ഇപ്പോഴത്തെ ബീം പോലെ അന്ന് പണിതുണ്ടാക്കിയതാണ്. അതിൻ്റെ ഇടയിൽ മണ്ണ് വെച്ചിട്ടുണ്ടാക്കിയ വീടുകളാണിത്. മണ്ണ് വെച്ച് ചവിട്ടിക്കൂട്ടി 10-15 ദിവസം അതിനെ പുളിപ്പിച്ചിട്ട് കട്ട കട്ടയായി ചുമരുണ്ടായി ഞാൻ വെട്ടി ലെവലാക്കിയിട്ടുള്ള വീടുകളാണ്. കാണില്ല, എല്ലാം തട്ടി പൊളിച്ച് വാർപ്പ് വീടുകളാക്കി മാറ്റില്ല. ഇതിനുള്ളിൽ കിടക്കുമ്പോൾ തന്നെ നല്ല സുഖമാണ്. കാരണം രണ്ട് തട്ടിൻ്റെ അകത്ത് കിടക്കുമ്പോൾ നല്ല തണുപ്പാണ്. ചൂട് കാലത്തൊന്നും വലിയ ഫാൻ്റെ ആവശ്യമില്ല. പിന്നെ ഇപ്പോഴത്തെ അന്തരീക്ഷം മാറിയത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് മാത്രം. ഞാനിപ്പോൾ വീടിൻ്റെ പുറത്തിറങ്ങിയിട്ട് പറമ്പിലേക്ക് പോവാണ്. പറമ്പിൽ നിന്ന് കുറച്ച് പ്രമേഹച്ചീര, പിന്നെ ചേമ്പിൻ്റെ താള്, ചേനയുടെ ഇല ഇതെല്ലാം പറിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ വീടിൻ്റെ പുറകിലാണ് നമ്മുടെ ബബുൾസ് നാരങ്ങ നിൽക്കണത്. കണ്ടില്ലേ? അത് ആ ബുൾസ് നാരങ്ങ മരണത്. പിന്നെ അതിൻ്റെ കായകളൊക്കെ പഴുക്കാൻ തുടങ്ങണുള്ളൂ. പക്ഷെ താഴത്ത് രണ്ടെണ്ണം പച്ച ആയി, നല്ല രണ്ട് മൂന്നെണ്ണം പച്ചയായിട്ട് നിൽക്കുന്നുണ്ടില്ല. ഇത് ധാരാളം പഴുത്ത് പല എൻ്റെ സ്നേഹിതന്മാർക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു പഴമാണ്. ഇതിൻ്റെ തന്നെ അപ്പുറത്ത് ഒരു ചെടിയുണ്ട് ഇതുപോലത്തെ തന്നെ, പക്ഷെ അത് ടേസ്റ്റ് കുറവാട്ടാ. ഇതിൻ്റെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് നല്ല ചുവപ്പ് കളറാണ്. അത് കാരണം ആവശ്യമായ മധുരം ഇതെല്ലാം കിട്ടണ ഒരു കായാണ്. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ട്സാണ്.
ഈ ചെടി എന്ന് പറഞ്ഞാൽ ഇത്
കളിക്കാൻ.
ഷുഗറിന് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള അമൃതവള്ളി എന്ന് പറയും, അല്ലെങ്കിൽ കയ്പമൃത്. അതിൻ്റെ വേരുകളാണ്. മുകളിൽ നിന്ന് വേര് താഴോട്ട് വന്ന് ഭൂമി വരെ തൊട്ട് നിൽക്കും. അതിൻ്റെ വള്ളികളാണ് ഈ കാണുന്ന മുഴുവനും. കണ്ടില്ല? ഇതതിൻ്റെ വേരുകളാണ്. അതൊക്കെ അത് മുകളിൽ നിൽക്കണൊക്കെ അതിൻ്റെ വള്ളികളാണ്. ഇതാണ് ഇതിൻ്റെ കിണർ, കണ്ടില്ലേ? എന്താ അതിൻ്റെ വെള്ളം? ഇത് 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 ആദ്യകാലത്ത് കല്ല് കെട്ടിയ കിണറായിരുന്നു. ഒരാൾക്ക് വീട് പണിയാൻ വേണ്ടിയിട്ട് കിണറിൻ്റെ കല്ല് കെട്ടിയത് മുഴുവനും എടുത്ത് കൊടുത്തു. അങ്ങനെ ഇത് കിണറല്ല കുളമല്ലാത്ത രീതിയിലായി മാറിയതാണ്. കാലങ്ങളായിട്ട് നമ്മൾ ഷുഗർ ചീര, ഷുഗർ ചീര എന്ന് പറഞ്ഞാൽ പ്രമേഹ ചീര, പ്രമേഹ ചീരയാണിത്.
പ്രമേഹ
ഷുഗറല്ല കേട്ടോ, തെറ്റി. ഇതിൻ്റെ ഇല പൊട്ടിക്കണ്ടേ?
അതിൻ്റെ ഇല്ല, അതല്ല.
ഇതെല്ലാം പ്രകൃതിപരമായി കിട്ടി.
കറി വെക്കാം. കണ്ടില്ലേ? ഇത് ഞങ്ങൾ എല്ലാ ഞായറാഴ്ച, മിക്ക ഞായറാഴ്ച വരുമ്പോൾ ഈ ഇല പൊട്ടിക്കാനുണ്ടെങ്കിൽ ഒക്കെ പൊട്ടിച്ചു.
ക്യാമറമാനാണ്.
അപ്പൊ നിന്റെ കൂട്ടുകാർ കുറേ സബ്സ്ക്രൈബ് ചെയ്യില്ലേ?
എൻ്റെ പറമ്പ് ഇതാണ്. വീട് പണിതിട്ടില്ല, ഫണ്ട് ഇല്ലാത്തതുകൊണ്ട് വീട് പണിയേണ്ടിയിരിക്കുന്നു. നമുക്ക് ഇതിന് ചേന അതിലുണ്ട്. അത് അതിൽ നിന്നൊരു ഒരെണ്ണം മുറിക്കാം. അതിൽ ചേനയില്ല. ഇതിലിപ്പോൾ ഉള്ളത് ഒന്നും കാര്യമായിട്ടൊന്നും കാണാനില്ല.
കണ്ടാ, ഇതില് വാഴകളുണ്ട്, വേറെ ഒന്നുമില്ല. ഇപ്പൊ പിന്നെ ഞാൻ താമസം മാറ്റിയതുകൊണ്ട് കാര്യമായിട്ടുള്ള പച്ചക്കറി കൃഷിയോ ഒന്നും നോക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിനെ ശ്രദ്ധയില്ല. ഇപ്പോൾ അപ്പം അങ്ങോട്ട് മാറിയില്ല അതിന്റെ പേരിൽ.
ഇല്ല.
ആ, പഴുത്തത്.
ആ, എനിക്ക് വേണേ ഇത് മതിയില്ലേ?
ഏ? രണ്ട് മൂന്ന് പിടിച്ചോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നോക്ക്.
കിച്ചൺ നോക്കുമ്പോ വീഴുന്നല്ല, ശ്രദ്ധിച്ചോളൂട്ടാ.
ഇത് മതിയാ?
ആ.
അധികം ഇപ്പൊ രണ്ട് ചേനര.
ആ, ഒരു കണ്ണൂടി പഠിച്ചോ. ആ ഡ്രസ്സിൽ കറിയാക്കല്ലേ, എന്നാലേ ഉണ്ടാവുള്ളൂ കറി വെച്ചാ.
ഇതെന്തിന് ഇത്ര അധികം?
എന്തിനെത്ര അധികം?
ഇപ്പൊ ചേനര ഞാൻ നാല് തണ്ട്, ഒരു ചേന നല്ല ചേന, നല്ല അതിലുള്ള ചേന ഇന്ന് നാല് തണ്ട് മുറിച്ചെടുത്തിട്ടുണ്ട്.
കാക്കത്തന്നെ
നാല് തണ്ടുണ്ട്. ഇനി ഇവിടെ വപ്പക്കായില്ല.
ഇല്ല, കൊടപ്പുണ്ടാക്കിക്ക.
കൊടപ്പനവിടെ അത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, തോട്ടി കൊണ്ടിരണം കൊടപ്പം കിട്ടാൻ.
അതാണ് പൊട്ടിക്ക.
പപ്പക്കായില്ല. അപ്പൊ 2-4 ദിവസത്തേക്കുള്ള കറി വയ്ക്കാനുള്ള കാര്യങ്ങളായിട്ടുണ്ട്.
ആ, മുരിങ്ങയിലോടെ മൊത്തം പൊട്ടിക്ക.
ഏ,
മുരിങ്ങയിലോടെ മൊത്തം.
എവിടെ നോക്കിയാലേ? അപ്പൊ അങ്ങനെ കിണറെല്ലാം കണ്ടു. ഇനി ഷുഗറിന്റെ അല്ല, പ്രഷറിന്റെ
പ്രഷറല്ല, പ്രമേഹ ചീര.
പ്രമേഹച്ചീര, പ്രമേഹച്ചീര എന്ന് പറയുന്നു ഇംഗ്ലീഷ്.
അല്ല കിച്ചോ, പ്രമേഹ ചീര എന്നല്ല നമ്മൾ പറയും.
ആ, പ്രമേഹച്ചീര അതുള്ളത് പൊട്ടിക്കാം. അപ്പൊ അതൊരു ദിവസം കറി വയ്ക്കാം. ഓക്കെ,
ക്യാമറമാന് കൊടുക്കാനുള്ളതുണ്ട്.
ക്യാമറമാന് കൊടുക്കാം.
ആ മുരിങ്ങ
തല മുറിച്ച കാരണേ കട്ടക്കില്ല. അപ്പോൾ
കിച്ചുവിൻ്റെ രണ്ട് ചക്കകളാ.
ചക്ക
ഇത് കിട്ടുമോ?
രണ്ട് ചക്കയുള്ള
അവിടെ
എന്നാ
ഞാൻ ചീര ആ മുരിങ്ങ പൊട്ടിക്കുമോ? അവർ പൊട്ടിച്ചിരിക്കണ വെറുതെ നിർത്തി സൈക്കിള്.
അതവിടെ ഇരുന്നോട്ടെ, കിട്ടില്ല.
ആ ചീല പൊട്ടിക്കില്ലെന്ന് ചീര ഉണ്ട് തൊട്ട്. ഏ,
ഷൂട്ടാണ്.
കൂട്ടാന്നാ.
ലക്ഷ്മി പറമ്പ് കാണിച്ചു കൊടുക്കണം. അപ്പൊ അത് കൊന്തിങ്ങൾക്ക് ഇതാവോ? അതറിയില്ലല്ലേ.
ഓക്കെ, അപ്പോൾ കുറച്ച് മുരിങ്ങേര ഇല കൂടി കിട്ടി. അപ്പോൾ ഡെയിലി മുരിങ്ങേര ഇല ആണ് കഴിക്കുന്നത്. നല്ല സുഖമാണ് ശരീരത്തിന് അത് കാരണം. ഇത് മാമരെ കൊടുത്ത
ഇതല്ല സാധനമാണ് മുരിങ്ങയുടെ അല്ല, നമുക്കല്ല.
തോട്ടി കൊണ്ടാ ഇനി പിന്നെ പൊട്ടിക്കാം. ഓക്കെ.
ചക്കയൊക്കെ പഴുത്തു പോയില്ലേ?
ഒക്കെ പഴുത്തത് വീണു.
ഇവിടെ ഇടാറില്ലേ?
ഉണ്ട്, ഇടാറൊക്കെ ഉണ്ട്. മുകളിലെ കാരണം ചേട്ടനിടാൻ പറ്റാണ്ടൊക്കെ വീണു.
ചക്ക ഇടാൻ പോവാ, ഇടാൻ പോണ്. അപ്പൊ ഇട്ട് കഴിഞ്ഞു.
അത് ഞാനൂടെ എടുക്കാം.
ഇത് ചക്ക ഈ പ്ലാവ് വന്നിട്ട് കണ്ടില്ലേ? ഇനി ചക്കിന്റെ പ്ലാവുമേ നല്ല മൂത്ത ചക്കകളാണ്. പക്ഷെ ഇതിന്റെ ഉള്ളു വെള്ളയാണ്.
പക്ഷെ നല്ല ടേസ്റ്റും മധുരമുള്ള ചക്കയാണ്.
ആ, മധുരം കുറവേണ്ട. നമ്മൾ രണ്ട് ചക്ക ഇട്ടു. അതെടുത്തിട്ട് ഇനി വണ്ടിയിൽ വെക്കണം. ചക്ക ഇട്ടു. മൂന്ന് ചക്ക ഇതായിരിക്കുന്നു ബാക്കിലാ. ഒന്ന് കൊത്തിണ്ട്. ഒന്ന് കൊത്തിണ്ട്, രണ്ടെണ്ണം ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. ഇല്ല, രണ്ടെണ്ണം ഫ്രണ്ടിലും വെച്ചു. ഫ്രണ്ടിലല്ല, ബാക്ക് സീറ്റിൽ ഒരാൾക്ക് ഇരിക്കാമല്ലോ. അപ്പം അത് തൊട്ട് വെക്കാം. അഞ്ച് ചക്ക ഈ പ്ലാവ് ഇട്ടു.
ഇതാണ് കേട്ടോ പ്ലാവ്.
പ്ലാവിന് കാണിച്ചു. പ്ലാവിനും ചക്കിണ്ട്. ഇനി അടുത്ത പ്രാവശ്യം ഇടാം. ഓക്കെ. ഞങ്ങൾ പൈസ ഇട്ടിട്ടാണ് ഇന്നും പോവുക. ഒരു വിശ്വാസമാണ്. എല്ലാ ആപത്തുകളിൽ നിന്നും ഇവർ എല്ലാ കാലത്തും നമ്മളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ തറവാട്ടമ്മ ആണ്. ചുമതലക്കാരനായിരുന്നു ഒരു 4-5 വർഷം. പിന്നീട് ഞാൻ ഒഴിഞ്ഞതാണ്.
Please subscribe, like, share, comment and enable the bell button.